ഈ കാണുന്നത് zanu ഓൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വരുന്ന ഫ്രണ്ട്സിന് കൊടുക്കാൻ റിട്ടേൺ ഗിഫ്റ്റ് സെറ്റ് ചെയ്യണതാണ് കേട്ടോ. അവൻ്റെ ഇതുവരെയുള്ള ബർത്ത്ഡേകളൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കേട്ടോ കൂടിയിട്ടുള്ളത്. പക്ഷെ ഇത്തവണ അവനക്ക് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ കൂടണമെന്ന് പറഞ്ഞ് നമ്മൾ പാർട്ടി വെച്ചത് ജംബിയാഡിലാണ്. അത് കുട്ടികൾക്കുള്ള ഇൻഡോർ ആക്ടിവിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പല തരത്തിലുള്ള അവർക്ക് ഇഷ്ടം പോലെ പല ടൈപ്പിൽ കളിക്കാനുള്ള ഒരു ഏരിയ. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആകുമ്പോൾ കാര്യമായിട്ട് നമ്മൾ അവരെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അവരങ്ങോട്ട് വിട്ടാൽ മതി. അവരെല്ലാ കളിയും കഴിഞ്ഞ് കളി കഴിയുന്ന സമയമാകുമ്പോൾ നമ്മൾ പാർട്ടി ഹാളിൽ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അവരുടെ എല്ലാ ഫ്രണ്ട്സും കൂടെ നമ്മൾ കേക്കും പിസയും സ്ലഷും ചിപ്സും അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും സെർവ് ചെയ്ത് അതൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബർത്ത്ഡേ പാർട്ടിയാണ് ഇത്തവണത്തത്. കുട്ടികൾ വലുതായി വരുമ്പോൾ അവരുടെ ആഗ്രഹം നമ്മൾ നോക്കണല്ലേ. ഫൈനലി അവന് ഭയങ്കര happy യാണ്, അത് കണ്ടു നമ്മളും happy യാട്ടോ.